വ്യാഴാഴ്ച രാവിലെ കുലുക്കല്ലൂർ പഞ്ചായത്ത് ഓഫീസിലെത്തിയ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമാണ് ഓഫീസിനകത്തെ അലമാരയ്ക്ക് താഴെയായി പട്ടി പ്രസവിച്ച് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും വൈകുന്നേരമായിട്ടും പട്ടിയെ മാറ്റാൻ പഞ്ചായത്ത് തയ്യാറായില്ലെന്നും തലേദിവസം ഓഫീസ് പൂട്ടാൻ പോലും തയ്യാറാകാതെ പോയ അധികൃതരുടെ അനാസ്ഥയാണിതെന്നും കോൺഗ്രസ് കുലുക്കല്ലൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് നൂറുദ്ദീൻ പറഞ്ഞു.
കുലുക്കല്ലൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഒരവസ്ഥയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത്. ഇന്നലെ രാത്രി ഓഫീസ് പൂട്ടാതെ പോയി പട്ടി ഇതിനകത്തേക്ക് കിടക്കുകയും ഇവിടെ അലമാരക്കടിയിൽ പെട്ടി കിടക്കുകയും ചെയ്യാണ്. രാവിലെ തന്നെ അത് അവരൊക്കെ അറിയിച്ചിട്ട് മാറ്റാൻ പോലും തയ്യാറാകാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. എന്നാലും നാട്ടിലെ കാര്യങ്ങൾ, നാട്ടുകാരുടെ കാര്യങ്ങളൊന്നും നോക്കാൻ ഭരണസമിതിക്ക് സമയം സൗകര്യമൊന്നുമില്ല. ഏതായാലും പട്ടികൾക്ക് പെറ്റ് കിടക്കാനുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.